Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മണിക്കൂറിൽ 200 കിലോമീറ്റർ വേഗതയിൽ വാഹനമോടിച്ചതിന് ഡ്രൈവർക്കെതിരെ റോയൽ ഒമാൻ പോലീസ് കേസെടുത്തു. സ്വന്തം ജീവനും മറ്റുള്ളവരുടെ ജീവൻ അപകടത്തിലാക്കുന്ന തരത്തിൽ അശ്രദ്ധമായി വാഹനമോടിക്കുന്ന വീഡിയോയും പ്രചരിച്ചിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ വാഹനമോടിച്ചയാളെ Muscat Governorate Police Command arrest ചെയ്യുകയും ഇയാൾക്കെതിരെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുകയുമായിരുന്നു. അശ്രദ്ധമായ ഡ്രൈവിംഗാണ് രാജ്യത്തെ അപകടങ്ങളുടെ പ്രധാന കാരണങ്ങളിലൊന്ന്. 2024-ൽ ഒമാനിൽ 1854 റോഡ് അപകടങ്ങളിൽ നിന്നും 586 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. 1936 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അപകടങ്ങൾ മൂലമുള്ള മരണങ്ങൾക്ക് പ്രധാന കാരണങ്ങൾ വേഗത, അശ്രദ്ധ, മോശം പെരുമാറ്റം, ക്ഷീണം, ഓവർടേക്കിംഗ്, ലഹരി, സുരക്ഷിതമായ അകലം പാലിക്കാതിരിക്കൽ, വാഹനങ്ങളിലെ തകരാറുകൾ എന്നിവയാണ്. തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദുഗാൻ 2 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ന് ഒമാനിലെത്തും. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖുമായും കൂടിക്കാഴ്ച നടത്തും. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഉർദുഗാന്റെ ഔദ്യോഗിക സന്ദർശനം. ഒമാനും തുർക്കിയയും തമ്മിലുള്ള ദീർഘകാല സൗഹൃദവും സഹകരണവും വർദ്ധിപ്പിക്കുന്നതിന്റെ ചട്ടക്കൂടിനുള്ളിലാണ് ഈ സന്ദർശനമെന്നും ഇരു രാജ്യങ്ങളുടെയും വികസനവും സമൃദ്ധിയും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള പ്രതിബദ്ധതയെ ഇത് പ്രതിഫലിപ്പിക്കുന്നു എന്നും റോയൽ കോർട്ട് അഫയേഴ്സ് പ്രസ്താവനയിൽ പറഞ്ഞു. കഴിഞ്ഞ വർഷം സുൽത്താൻ തുർക്കി സന്ദർശിക്കുകയും നിരവധി വികസന കരാറുകളിൽ ഇരു രാഷ്ട്രങ്ങളും ഒപ്പുവെക്കുകയും ചെയ്തു. ഒമാനിലെ Telecom Regulatory Authority mobile phone number പോർട്ടബിലിറ്റിക്കായി ആരംഭിക്കുന്ന പുതിയ കേന്ദ്ര സംവിധാനത്തിന്റെ പരീക്ഷണം ആരംഭിച്ചു. ഗുണഭോക്താക്കൾക്ക് മിനിറ്റുകൾക്കുള്ളിൽ ഓട്ടോമേറ്റഡ് ലളിത നടപടിക്രമങ്ങളിലൂടെ ഒരേ നമ്പർ നിലനിർത്തിക്കൊണ്ട് സേവനദാതാക്കൾക്കിടയിൽ എളുപ്പത്തിൽ മാറാൻ അനുവദിക്കുന്ന ഒരു സംയോജിത കേന്ദ്ര സംവിധാനമായിരിക്കും ഇത്. ഗുണഭോക്താക്കൾക്ക് എളുപ്പവും ലളിതവുമായ നടപടിക്രമങ്ങളിലൂടെ പോർട്ടബിലിറ്റി ഉറപ്പാക്കുന്നതിനും സിസ്റ്റത്തിന്റെ സാങ്കേതികവും നടപടിക്രമപരവുമായ സന്നദ്ധത പരിശോധിക്കുന്നതിനും ഇതിന്റെ പ്രവർത്തനം വിശകലനം ചെയ്യുന്നതിനും വെല്ലുവിളികൾ പരിഹരിക്കുന്നതിനുമുള്ള പദ്ധതി നിലവിൽ പൈലറ്റ് ഘട്ടത്തിലാണെന്നും ട്രാ അറിയിച്ചു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഓപ്പറേറ്റർമാർക്കിടയിൽ മാറുന്ന പ്രക്രിയ എളുപ്പമാക്കുന്നത് പോലുള്ള സവിശേഷതകൾ സിസ്റ്റത്തിൽ ഉൾപ്പെടുത്തും. സിസ്റ്റം ലാൻഡ് ലൈൻ നമ്പറുകളെ കൂടി പിന്തുണയ്ക്കുന്നതിനാൽ ഇത് കമ്പനികളുടെ മത്സരശേഷി വർദ്ധിപ്പിക്കാനും സഹായകമാകും.
ഡോളറുമായുള്ള വിനിമയ നിരക്കിൽ ഇന്ത്യൻ രൂപ കരുത്താർജിക്കുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങളായി സമീപ ആഴ്ചകളിലെ ഏറ്റവും കുറഞ്ഞ വിനിമയ നിരക്കാണ് ഒമാനിലെ ധനവിനിമയ സ്ഥാപനങ്ങൾ നൽകിയത്. ഒരു റിയാലിന് 227.9 രൂപയാണ് ആരംഭിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ 230.5 രൂപ വരെ വിനിമയ നിരക്ക് ലഭിച്ചിരുന്നു. വരും ദിവസങ്ങളിലും സമാന സ്ഥിതി തുടരുമെന്നാണ് മണി എക്സ്ചേഞ്ചുകൾ നൽകുന്ന സൂചന. പ്രവാസികൾക്ക് ഇത് സന്തോഷകരമായ വാർത്തയല്ല. തുടർച്ചയായ ഇടിവിൽ തളർന്നു നിന്ന ഇന്ത്യൻ രൂപയെ കരകയറ്റാൻ റിസർവ് ബാങ്ക് വിപണിയിൽ 300 കോടി ഡോളർ മുതൽ 500 കോടി ഡോളർ വരെ വിറ്റഴിച്ചതായാണ് റിപ്പോർട്ട്. ഇതോടെ രൂപ ഡോളറിനെതിരെ നില മെച്ചപ്പെടുത്തുകയായിരുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടയിലെ റിസർവ് ബാങ്കിന്റെ ഈ ഇടപെടലാണ് രൂപയുടെ മൂല്യത്തിൽ മുന്നേറ്റത്തിന് കാരണമായത്. ഈ ഇടപെടൽ ഫലിച്ചതോടെ രൂപ കഴിഞ്ഞ ദിവസം 4 മാസത്തെ ഏറ്റവും വലിയ മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിലും മുന്നേറ്റം നിലനിർത്തിക്കൊണ്ട് ഒരു US ഡോളറിനെതിരെ 87.70 എന്ന നിലയിൽ രൂപ വ്യാപാരം അവസാനിപ്പിച്ചു. യുഎസിന്റെ വാണിജ്യ നികുതികൾ, ഓഹരി വിപണിയിലേക്കുള്ള വിദേശ നിക്ഷേപത്തിന്റെ കുറവ്, സ്വർണ്ണ ഇറക്കുമതിയിലെ വർദ്ധിച്ച ആവശ്യം എന്നിവയെ തുടർന്ന് രൂപയുടെ മൂല്യം അടുത്തിടെയായി കടുത്ത സമ്മർദ്ദത്തിലായിരുന്നു. RBI ഇടപെടുന്നതിന് മുമ്പ് രൂപ 88.80 എന്ന എക്കാലത്തെയും താഴ്ന്ന നിലവാരത്തിന് അടുത്തായിരുന്നു രൂപയുടെ വ്യാപാരം നടന്നിരുന്നത്. രൂപയുടെ മൂല്യം പ്രതീക്ഷിച്ചതിലും അപ്പുറത്തേക്ക് ഇടിഞ്ഞിരുന്നു എന്നും അതിനാൽ റിസർവ് ബാങ്കിന്റെ ഇടപെടൽ വലുതായിരുന്നു എങ്കിലും അപ്രതീക്ഷിതമായിരുന്നില്ലെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. ഒമാന്റെ വാർഷിക പണപ്പെരുപ്പ നിരക്ക് സെപ്റ്റംബറിൽ 13 മാസത്തെ ഏറ്റവും ഉയർന്ന നിലയിലെത്തി. പ്രധാനമായും ഗതാഗത ചെലവുകൾ ഉയർന്നതാണ് ഇതിന് കാരണമെന്നും നാഷണൽ ദേശീയ സ്ഥിതിവിവര കേന്ദ്രം പുറത്തിറക്കിയ ഉപഭോക്തൃ വില കണക്കുകളിൽ വ്യക്തമാക്കുന്നു. ഒമാന്റെ ഉപഭോക്തൃ വില സൂചിക പ്രകാരം വാർഷിക പണപ്പെരുപ്പം കഴിഞ്ഞ മാസം 1.08% വർദ്ധിച്ചു. ഓഗസ്റ്റിൽ ഇത് 0.5 ശതമാനമായിരുന്നു. 2024 ഓഗസ്റ്റിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിലയാണിത്. അന്ന് പണപ്പെരുപ്പം 1.13 ശതമാനമായിരുന്നു. ഗതാഗത വിഭാഗത്തിൽ കുത്തനെ ചെലവ് ഉയർന്നതാണ് പണപ്പെരുപ്പത്തിലെ വർധനവിന് പ്രധാനമായും കാരണമായതെന്ന് ഒമാന്റെ ഉപഭോക്തൃ വില സൂചികയിൽ പറയുന്നു. സെപ്റ്റംബറിൽ ഗതാഗത ചെലവുകൾ 4.5% ഉയർന്നു. വിവിധ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വിഭാഗത്തിലെ വിലകളിൽ 7.6% ശക്തമായ വർധനവും രേഖപ്പെടുത്തി. അതേസമയം റെസ്റ്റോറന്റുകളുടെയും ഹോട്ടലുകളുടെയും വിലകൾ 2.6% വർദ്ധിച്ചു. ഇത് മൊത്തത്തിലുള്ള പണപ്പെരുപ്പ നിരക്കിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തി. അതേസമയം ഉപഭോക്തൃ രംഗത്തെ ഏകദേശം 24% വരുന്ന ഭക്ഷ്യ, ലഹരി പാനീയ വിഭാഗത്തിലെ വിലകൾ സെപ്റ്റംബറിൽ 0.5% കുറഞ്ഞു. ഈ ഇനത്തിൽ പച്ചക്കറി വിലകൾ 7.4 ശതമാനവും പഴങ്ങളുടെ വില 1.6 ശതമാനവും കുറഞ്ഞു. എങ്കിലും ബ്രെഡ്, ധാന്യങ്ങൾ 0.8%, മത്സ്യം, സമുദ്ര വിഭവങ്ങൾ 2.3%, എണ്ണകൾ, നെയ്യ് 1.8% എന്നിവയിൽ മിതമായ വർധനവ് രേഖപ്പെടുത്തി. വിനോദ സാംസ്കാരിക വിഭാഗത്തിൽ 0.2% ഇടിവും രേഖപ്പെടുത്തി. ഫർണിച്ചറുകൾ, വീട്ടുപകരണങ്ങൾ, പതിവ് അറ്റകുറ്റപ്പണികൾ എന്നിവയുടെ ചെലവ് 0.1% കുറഞ്ഞു. ഷെയ്ഖ് സായിദ് റോഡിലെ അൽ ഹമീദിയ പാലം ഭാഗികമായി ഊർജ്ജ അടിസ്ഥാന സൗകര്യ മന്ത്രാലയം തുറന്നുകൊടുത്തു. എമിറേറ്റിലെ റോഡ് ശൃംഖല വികസിപ്പിക്കുന്നതിനും ഗതാഗതക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ശനിയാഴ്ച പാലം തുറന്നുകൊടുത്തത്. 1.1 കിലോമീറ്റർ നീളമുള്ള പാലത്തിന് ഓരോ ദിശയിലേക്കും 4 ലൈനുകൾ വീതമാണുള്ളത്. കൂടാതെ മുകൾ ഭാഗത്തെ ലൈറ്റിംഗ് സംവിധാനങ്ങൾ പൂർണ്ണമായും സ്ഥാപിച്ചു. അതേസമയം ഇന്റർസെക്ഷനുകൾ, നടപ്പാതകൾ, പാർക്കിംഗ് ഏരിയകൾ, മഴവെള്ളം ഒഴുക്കിക്കളയാനുള്ള ഡ്രെയിനേജ് സംവിധാനങ്ങൾ എന്നിവയുടെ നിർമ്മാണ ജോലികൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഷെയ്ഖ് സായിദ് റോഡിനെ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡുമായി ബന്ധിപ്പിക്കുന്ന ഒരു കണക്റ്റിംഗ് റോഡും രണ്ടാമത്തെ റോഡിലൂടെയുള്ള പാലത്തിന്റെ വിപുലീകരണവും ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. ഈ വർഷം അവസാനത്തോടെ ബാക്കിയുള്ള എല്ലാ ജോലികളും പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പാലം പൂർണ്ണമായി പ്രവർത്തന സജ്ജമാകുന്നതോടെ ഷെയ്ഖ് സായിദ് റോഡിലെ യാത്രാസമയം 60% വരെ കുറയ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് അൽ ഹമീദിയ, അൽ റാഷിദിയ തുടങ്ങിയ പ്രധാന താമസ സേവന മേഖലകളിലേക്കുള്ള ഗതാഗതക്കുരുക്ക് ലഘൂകരിക്കാനും വാഹനങ്ങളുടെ ഒഴുക്ക് മെച്ചപ്പെടുത്താനും സഹായിക്കും. പദ്ധതി പൂർത്തിയാകുന്നതോടെ Sheikh Mohammed bin Zayed hospital, Sheikh Mohammed bin Zayed സിറ്റിയിലെ സായിദ് എഡ്യൂക്കേഷൻ കോംപ്ലക്സ് എന്നിവിടങ്ങളിലേക്കുള്ള പ്രവേശനക്ഷമത വർദ്ധിപ്പിക്കും. UAE പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ഈ പദ്ധതി സുസ്ഥിരമായ അടിസ്ഥാന സൗകര്യ വികസനത്തിനുള്ള ദേശീയ പദ്ധതിയുടെ ഭാഗമാണ്. ഇത് അജ്മാനിലെ നഗര വളർച്ചയെ പിന്തുണയ്ക്കുകയും കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുകയും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യും. ബഹ്റൈനിൽ തൊഴിൽ കരാർ അവസാനിച്ചതിനു ശേഷവും ഗാർഹിക തൊഴിലാളികളെ ഈ മേഖലയ്ക്ക് പുറത്തുള്ള ജോലികളിലേക്ക് മാറ്റുന്നത് നിരോധിക്കുന്ന കരട് നിയമത്തെ മന്ത്രിസഭ ശക്തമായി എതിർത്തു. 2006-ലെ ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി നിയമത്തിലെ ആർട്ടിക്കിൾ 25 ഭേദഗതി ചെയ്ത് പാർലമെന്റിൽ സമർപ്പിച്ച പ്രമേയത്തെയാണ് മന്ത്രിസഭ എതിർത്തത്. നിർദ്ദിഷ്ട മാറ്റങ്ങളെക്കുറിച്ചുള്ള ഭരണഘടനാപരവും നിയമപരവും സാമ്പത്തികവും അന്തർദേശീയവുമായ ആശങ്കകൾ പ്രതിഫലിപ്പിക്കുന്ന 5 പ്രധാന എതിർപ്പുകളാണ് സർക്കാർ ഉന്നയിച്ചത്.
കരട് നിയമം യഥാർത്ഥ നിയമനിർമ്മാണ ശൂന്യതയെ അഭിസംബോധന ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നു എന്ന് മന്ത്രിസഭ നിരീക്ഷിച്ചു. നിലവിലെ നിയന്ത്രണങ്ങൾ ഗാർഹിക തൊഴിലാളികളെ അവരുടെ പെർമിറ്റുകളുടെ സാധുതാ സമയത്ത് തൊഴിലുകൾ മാറ്റുന്നതിൽ നിന്നും ഇതിനോടകം നിയന്ത്രിക്കുന്നുണ്ട്. ആഭ്യന്തര ഇതര മേഖലകളിലേക്കുള്ള നിയമപരമായ കൈമാറ്റം അപൂർവമാണെന്നും സാധാരണയായി പെർമിറ്റ് അല്ലെങ്കിൽ കരാർ കാലഹരണപ്പെട്ട ശേഷമാണ് ഇങ്ങനെ മാറുന്നതെന്നും ഡാറ്റകൾ കാണിക്കുന്നു. ഈ കേസിലില്ലാത്ത വ്യക്തമായ നിയന്ത്രണ ആവശ്യമുള്ളപ്പോൾ മാത്രമേ പുതിയ നിയമനിർമ്മാണം അവതരിപ്പിക്കാവൂ എന്നും മന്ത്രിസഭ വ്യക്തമാക്കി. കരാർ അവസാനിച്ചതിനു ശേഷവും ഗാർഹിക തൊഴിലാളികൾ മറ്റ് ജോലികളിലേക്ക് മാറുന്നത് തടയുന്നത് നിർബന്ധിത തൊഴിൽ വ്യവസ്ഥയ്ക്ക് കാരണമാകുമെന്ന മുന്നറിയിപ്പും ഇത് സംബന്ധിച്ച് പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ മന്ത്രിസഭ നൽകി.